ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും പിള്ളേരും ഏട്ടനും ഏട്ടൻ്റെ അമ്മയൊക്കെ കൂടിയിട്ട് പാലക്കാട് വരെ ഒന്ന് പോവാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മയുടെ വീടാണ് പാലക്കാട്. അവിടെ നമ്മൾ തൈപ്പൂയത്തിൻ്റെ പരിപാടിക്കാണ് പോണത്. അപ്പം നമുക്കവിടെ അന്നദാനത്തിൻ്റെ ചെറിയ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. വടക്കാഞ്ചേരി കഴിഞ്ഞിട്ട് ഞങ്ങൾ പാലക്കാട് ഈ ഒരു റൂട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് അകമല അയ്യപ്പൻ്റെ ഒരു അമ്പലമാണ്, റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടൊരു അമ്പലത്തിൽ വഴിപാടൊക്കെ ഇട്ടിട്ടാണ് ഈ വഴി പോകുമ്പോൾ ഞങ്ങൾ പോവാറ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മെയിൻ റോട്ടിലേക്കൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് എലപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോണത്. അവിടെ കൊടുമ്പ്, എനിക്ക് കറക്റ്റായിട്ട് ഈ അമ്പലത്തിൻ്റെ പേരറിയില്ല, നമ്മൾ പക്ഷേ ഈ അമ്പലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നീടുള്ളൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്ക് ഏട്ടൻ്റെ മോനെ കണ്ടു. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ടൊരു കടയിലൊക്കെ കയറി. അങ്ങനെ പുതിയതായിട്ട് തുടങ്ങിയൊരു കടയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കയറിയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ പൊന്നുട്ടിക്കും ശ്രീകുട്ടിക്കൊന്നും ചായ വേണ്ട, അവിടേക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളൊരു ത്രില്ലാണ് അവരിയ്ക്കുണ്ടായിരുന്നത്. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ ഒരു വാഴയ്ക്ക ബജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് ഞങ്ങൾ അതും പിന്നെ ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ പിന്നെ കുറച്ച് ലൈറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വാട്ടച്ചായ എന്നൊക്കെ പറഞ്ഞ പോലെ അതൊരു വാട്ടച്ചായ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് കുടിച്ചില്ല. പിന്നെ അങ്ങനെ വേഗം വണ്ടിയിലൊക്കെ വന്ന് കയറി. അങ്ങനെ ദാ വീടെത്തും തോറും പൊന്നുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അങ്ങനെ ദാ വീടൊക്കെ എത്താറായി. അങ്ങനെ ഏട്ടനും മേമയും ഏടത്തിയൊക്കെ അവിടെ കാത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ ഏട്ടൻ്റെ മോനാണിത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു ചെറിയ അമ്പലം. വിഷ്ണുവിൻ്റെയും മുരുകൻ്റെയും പ്രതിഷ്ഠയാണ് അവിടെ. ഇവിടെയാണ് നമ്മുടെ പരിപാടി നടക്കാൻ പോണത്. ഒരു മൂന്ന് മണി മൂന്നരയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല വെയിലാണ് കേട്ടോ പാലക്കാട്. അങ്ങനെ ദാ പാലക്കാടിൻ്റെ വീടിൻ്റെ പ്രത്യേകത ഉണ്ടോ, നീളത്തിലൊരു വരാന്ത. ഞങ്ങളെല്ലാവരും കൂടി അവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ പൊന്നുട്ടി ഇവിടെ തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് അരിഞ്ഞിട്ട് പഞ്ചസാരൊക്കെ ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ മാമൻ്റെ വീട്ടിലെ കരിമ്പും തോട്ടമാണ്. ഇതൊരു ചെറിയൊരു കരിമ്പും തോട്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മാമൻ കരിമ്പ് ഇതുപോലെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി വെട്ടി കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അവിടുത്തെ മാമൻ. പിന്നെ ഞങ്ങൾക്ക് കരിമ്പൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ മേമയുടെ വീട്ടിൽ പോയി. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ മുറ്റത്ത് തന്നെ റോഡ് കഴിഞ്ഞ മുറ്റത്ത് ഭയങ്കര വിശാലമായ പാടം. പിന്നെ അവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇത്രയും വെയിൽ അവിടെ പാടത്തുണ്ടായിട്ടും ദേ ഇവിടെ വന്നിരിക്കാൻ നല്ല തണുവും കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് അമ്പലത്തിൽ അവിടെ കുരുത്തോലയും മാവിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അവിടെ അലങ്കരിക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഫ്രണ്ടിലും. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുത്തെ ടർഫിലേക്ക് പോയി. അവിടുത്തെ പിള്ളേരുടെ ടർഫിലേക്ക് പോയി. പിള്ളേർക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഒരു സ്കേറ്റിംഗ് ഷൂ ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് അവിടെ കുറേ നേരം കളിച്ചു. പൊന്നുട്ടി ഇത് അതിൻ്റെ ഉള്ളിൽ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഏൽപ്പിച്ചത് വന്നു. രാത്രിക്കും ഫുഡുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ അത് അവിടെ നിന്ന് വർത്തമാനം പറയുന്നത് അത് ഏട്ടൻ്റെ പിള്ളേരാണ്, അവരെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് അവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം വിളമ്പി സെറ്റാക്കുകയാണ്. ഇതാണ് ഏടത്തിയമ്മ, ഏട്ടൻ്റെ ഭാര്യ റാണിയേച്ചി. അങ്ങനെ ഞങ്ങൾ പിള്ളേർക്കൊക്കെ ചോറ് കൊടുത്തു. അങ്ങനെ ഒരുപാട് പേര് ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
പിന്നീട് നമ്മളും ഭക്ഷണം കഴിക്കാനായിരുന്നു. സാമ്പാർ, തോരൻ, കൂട്ടുകറി, പപ്പടം, മോര്, രസം, അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലേദിവസം.
അങ്ങനെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമ്മുടെ തൈപ്പൂയത്തിന്റെ വിശേഷങ്ങളായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.